പൊന്നാനി ഫ്രണ്ട്സ് കലാ കായിക സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ റമളാൻ റിലീഫിന്റെ ഭാഗമായി 100-ലധികം കുടുംബങ്ങൾക്ക് ഭക്ഷണ കിറ്റ് വിതരണം ചെയ്തു. ബദർപള്ളി ഖത്തീബ് ഹാഫിൽ ഫൈസൽ ഫൈസി ഉസ്താദ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. 25 വർഷത്തോളമായി കലാകായിക സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഫ്രണ്ട്സ് കലാ കായിക സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള റമളാൻ റിലീഫിന്റെ ഭാഗമായി 100-ലധികം കുടുംബങ്ങൾക്ക് നൽകുന്ന ഭക്ഷണ കിറ്റിന്റെ വിതരണോദ്ഘാടനം പ്രശസ്ത മതപണ്ഡിതനും ബദർപള്ളി ഖത്തീബുമായ ഹാഫിൽ ഫൈസൽ ഫൈസി ഉസ്താദ് നിർവഹിച്ചു. സാംസ്കാരിക വേദിയുടെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് പാവപ്പെട്ടവർക്കുള്ള മെഡിക്കൽ ചികിത്സാ സഹായവും നൽകുന്നുണ്ട്.
റഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, വലിയൊരു മഹത്വമുള്ള ഒരു പരിപാടിയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, നമുക്കിടയിൽ ഒരുപാട് സാധുക്കളായ ആളുകൾ, സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ആ കുടുംബത്തിനൊരു ചെറിയ രീതിയിലൊരു ആശ്വാസമായി കൊണ്ടാണ് വർഷങ്ങളോളമായി നമ്മുടെ ഫ്രണ്ട്സ് ക്ലബ്ബ് ചെയ്യുന്ന ഈ ഒരു സേവന പരിപാടി എന്നുള്ളത്. ഇനിയും വരാൻ പോകുന്ന വർഷങ്ങളിലൊക്കെ ഇതിലേറെ വിപുലമായ രീതിയിൽ തന്നെ സാധുക്കളെ ആളുകളിലേക്ക് ഇത് എത്തിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് അനുകൂലമാക്കി കൊടുക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിദേശ രാജ്യങ്ങൾ ജോലി ചെയ്യുന്ന നമ്മുടെ സഹോദരന്മാരൊക്കെ സാമ്പത്തികമായൊക്കെ സഹായിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്കും അവർ ഏർപ്പെടുന്ന എല്ലാ മേഖലയിലും അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈർ ബർക്കത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.
ചടങ്ങിൽ ചെയർമാൻ ഷബീർ അധ്യക്ഷത വഹിച്ചു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ നബീൽ, റിൽവാൻ, മഷൂദ്, സീനിയർ അംഗങ്ങളായ ഖാദർകുട്ടി മാഷ്, സിദ്ദീഖ്, പ്രവാസി മെമ്പർമാരായ ഹബീബ് റഹ്മാൻ, നവാസ്, റാസിഖ് വേദിയിൽ, ബദർപള്ളി കമ്മിറ്റി ഭാരവാഹി ഉസ്മാൻ വി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കൺവീനർ ഷാഫി സ്വാഗതം പറഞ്ഞു.
ഇതിനു വേണ്ടിയിട്ട് സഹകരിക്കുന്ന ഫ്രണ്ട്സ് പൊന്നാനിയുടെ കരുത്തരായിട്ടുള്ള പ്രവർത്തകരും ഭാരവാഹികളുമാണ് പ്രവാസി മെമ്പർമാർ. അവരോട് എപ്പോഴും ഫ്രണ്ട്സ് പൊന്നാനിക്ക് കടപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ കിറ്റ് മാത്രമല്ല, റമദാൻ മാസത്തിലൊരു ചാരിറ്റി പ്രവർത്തനമായിട്ടുള്ള രീതിയിൽ ഒരു ധനസഹായവും നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അത് ഈ റമദാൻ്റെ അവസാന 10-ൽ ധനസഹായവും കൈമാറുന്നതാണ്. അതിൻ്റെ തുടക്കമായിട്ടാണ് കിറ്റ് തുടങ്ങി വെച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാ അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഇനിയും ഫ്രണ്ട്സ് പൊന്നാനി മുന്നിട്ട് നിൽക്കുന്നതാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.